കാവ്യയുടേത് കഴിഞ്ഞു. ഇനി നമിത പ്രമോദുമായി ദിലീപിന് അടുത്ത കൂട്ട്. പിന്നെയും എന്ന ചിത്രത്തോടെ കാവ്യയുടെ കരിയർ സിനിമയുമായുള്ളത് കഴിഞ്ഞ മട്ടാണ്. 5 വർഷങ്ങൾക്ക് ശേഷം ദിലീപും കാവ്യയും ഒന്നിച്ചതും കാവ്യ അവസാനമായി അഭിനയിച്ചതും പിന്നെയും എന്ന ചിത്രത്തിലാണ്. ഇപ്പോൾ സൗണ്ട് തോമ എന്ന ചിത്രത്തിന് ശേഷമാണ് നമിതയെ കൂടെ കൂട്ടാൻ ദിലീപ് ഒരുങ്ങുന്നത്. കമ്മാര സംഭവം എന്ന ചിത്രത്തിലാണ് നമിത ദിലീപിനൊപ്പം വീണ്ടും ഒന്നിക്കുന്നത്. തമന്ന നായികയായി ദിലീപിനൊപ്പം മലയാളത്തിൽ അരങ്ങേറുമെന്ന് മുമ്പ് ശ്രുതിയുണ്ടായിരുന്നു. എന്നാൽ തമന്ന ആ വാർത്ത തള്ളിക്കളയുകയായിരുന്നു. വെക്കേഷൻ ചിത്രമായാണ് കമ്മാര സംഭവം തിയേറ്ററുകളിലെത്തുകയെന്നത് റിപ്പോർട്ടുകൾ പറയുന്നു. ദിലീപിനും നമിതയ്ക്കും പുറമെ തമിഴ് നടൻ സിദ്ധാർത്ഥും ബോബി സിൻഹയും കമ്മാരം സംഭവമാക്കാൻ എത്തുന്നുണ്ട്. നമിതയുടെ റോൾ എന്തെന്ന് കാര്യമായി പറയുന്നില്ലെങ്കിലും ദിലീപിനൊപ്പമല്ലേ, മോശമാകില്ലല്ലോ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.